കേരള സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ടൂറിസം സെമിനാറിന് കുട്ടിക്കാനം മരിയൻ കോളേജ് വേദിയാകും. കേരള സർക്കാരിന്റെ വിഷൻ 2031-നോടനുബന്ധിച്ചാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിലാണ് തീരുമാനമായത്.
ഉള്ള ടൂറിസം സെമിനാർ കുട്ടിക്കാനത്ത് വെച്ച് നടത്തപ്പെടുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യമായി തന്നെ ടൂറിസം മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് സംസ്ഥാനതല സെമിനാറാണ്. ഈ സെമിനാർ നമ്മുടെ ജില്ലയിൽ ഓർഗനൈസ് ചെയ്യാൻ അദ്ദേഹം കാണിച്ച താല്പര്യത്തെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ആദ്യമായി തന്നെ അവസരം ഞാൻ വിനിയോഗിക്കുന്നു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
The Mantra of Well-being. Ayurveda ചികിത്സ രംഗത്തും ഔഷധ നിർമ്മാണ രംഗത്തും 8 തലമുറകളുടെ പാരമ്പര്യവും വിശ്വസ്തതയും. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ എല്ലാവിധ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളും സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും. Swastha Ayurveda Retreat, Champakulam Ayurveda Hospital, Thekkady, Kumily.
Kerala സംസ്ഥാന സർക്കാരിന്റെ വിഷൻ 2031 പരിപാടിയോട് അനുബന്ധിച്ചാണ് ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന സെമിനാർ ഈ മാസം 25-ാം തീയതി കുട്ടിക്കാനം മരിയൻ കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം മരിയൻ കോളേജിൽ വെച്ച് നടന്നു. കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിലാണ് യോഗം കൂടിയത്. സംഘാടക സമിതി യോഗത്തിൽ പ്രധാനമായും 8 വിഷയങ്ങളാണ് സെമിനാറിൽ സംഘടിപ്പിക്കുന്നത്. ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകൾ സംസ്ഥാനത്തെ ടൂറിസം കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുമ്പോൾ അവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ടാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. കുട്ടിക്കാനം മരിയൻ കോളേജിൽ ചേർന്ന സംഘാടക സമിതി യോഗത്തിൽ ടൂറിസം വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഷൈൻ KS, DTPC secretary Jithesh, Idukki ജില്ലാ ആസൂത്രണ സമിതി ഉപ അധ്യക്ഷൻ CV Varghese, സഹകരണ പെൻഷൻ ബോർഡ് ചെയർമാൻ R Thilakan, ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ PS Rajan, അന്തരിച്ച പീരുമേട് MLA Vazhoor സോമന്റെ PA Ganesan M, Peermade DYSP Vishal Johnson, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർക്കൊപ്പം ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് IAS, tourism വകുപ്പ് മന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ശബരീഷ്, സംസ്ഥാന ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ IAS, ADM Shaiju തുടങ്ങിയവർ ഓൺലൈനായും പങ്കെടുത്തു. News bureau, Peermade.